സംസ്ഥാനത്ത് അതിതീവ്ര മഴ മുന്നറിയിപ്പ്. ഇതിന്റെ ഭാഗമായി ഇന്ന് മലപ്പുറം, വയനാട് ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചു. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ്. പന്തീരങ്കാവ് ഗാർഹിക പീഡന കേസിൽ പ്രതി രാഹുലിന്റെ സുഹൃത്ത് രാജേഷ് അറസ്റ്റിൽ. ജർമ്മനിയിലേക്ക് കടന്ന പ്രതി രാഹുലിനെ രാജ്യം വിടാൻ സഹായിച്ചത് രാജേഷാണെന്ന വിലയിരുത്തലിലാണ് അറസ്റ്റ്. ഇന്ന് ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്ന് കാട്ടി രാഹുലിന്റെ അമ്മയ്ക്കും സഹോദരിക്കും പോലീസ് നോട്ടീസ് നൽകി. അപകടം ഒഴിവാക്കാനുള്ള നടപടികളുടെ ഭാഗമായി Piravom K S R T C ഡിപ്പോയിൽ മിന്നൽ സ്ക്വാഡ് പരിശോധന നടത്തി. പുലർച്ചെ സർവീസുകൾ ആരംഭിക്കുന്ന സമയത്ത് എറണാകുളത്ത് നിന്ന് രണ്ട് ഇൻസ്പെക്ടർമാരടങ്ങുന്ന സ്ക്വാഡ് പരിശോധനയ്ക്കെത്തുകയായിരുന്നു. മദ്യപിച്ചെത്തിയ ഒരു ജീവനക്കാരൻ സ്ക്വാഡിന്റെ പിടിയിലായി. പടന്നക്കാട് ഉറങ്ങിക്കിടന്ന പത്ത് വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച് സ്വർണം കവർന്ന കേസിലെ പ്രതി പിടിയിൽ. സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്. ഇയാളുടെ അറസ്റ്റ് ഇന്ന് രേഖപ്പെടുത്തിയേക്കും. കേസിൽ പ്രതിയെന്ന് സംശയിക്കുന്ന യുവാവിന്റെ സി സി ടി വി ദൃശ്യങ്ങളും ലഭിച്ചു. അരവണ നശിപ്പിക്കാൻ ടെൻഡർ ക്ഷണിച്ചു ദേവസ്വം ബോർഡ്. ഏലക്കായിൽ കീടനാശിനി സാന്നിധ്യം കണ്ടെത്തിയതിനെ തുടർന്ന് ഹൈക്കോടതി വിൽപ്പന തടഞ്ഞ അരവണയാണ് നശിപ്പിക്കുന്നത്. അഞ്ചു കോടിയിലധികം രൂപയുടെ അരവണയാണ് നശിപ്പിക്കേണ്ടത്. അരവണ ശാസ്ത്രീയമായി നശിപ്പിക്കാനാണ് ഏജൻസികളിൽ നിന്ന് താൽപര്യപത്രം ക്ഷണിച്ചിരിക്കുന്നത്. ഉത്തർപ്രദേശിൽ ബലാത്സംഗ കേസ് പ്രതി പോലീസ് കസ്റ്റഡിയിലിരിക്കെ തൂങ്ങി മരിച്ചു. നോയിഡയിൽ വ്യാഴാഴ്ചയായിരുന്നു സംഭവം. ഇരുപത്തിരണ്ട് വയസ്സുള്ള യുവാവാണ് മരണപ്പെട്ടത്. സംഭവത്തിന് പിന്നാലെ സംഭവ സ്ഥലത്ത് നിയോഗിച്ചിരുന്ന എല്ലാ ഉദ്യോഗസ്ഥരെയും പോലീസ് കമ്മീഷണറുടെ നിർദ്ദേശപ്രകാരം സസ്പെൻഡ് ചെയ്തു. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയതിന്റെ വിജയമാണ് വോട്ടർമാരുടെ എണ്ണത്തിലെ വർധനവെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. നാനൂറിൽ അധികം ലോക്സഭാ സീറ്റുകൾ നേടണമെന്ന് ബി ജെ പി പറയുന്നത് ഭരണഘടനാ ഭേദഗതിക്ക് വേണ്ടിയാണെന്ന പ്രതിപക്ഷ ആരോപണവും അദ്ദേഹം തള്ളി. കഴിഞ്ഞ ഒരു ദശാബ്ദമായി ഭരണഘടനയിൽ മാറ്റം വരുത്താൻ ബി ജെ പിക്ക് അധികാരമുണ്ടെങ്കിലും ഒരിക്കലും അങ്ങനെ ചെയ്തിട്ടില്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ലക്ഷദ്വീപ് അഗതി വിമാനത്താവളത്തിൽ കുടുങ്ങിയവരുടെ യാത്ര പുനരാരംഭിക്കുന്നതിൽ അനിശ്ചിതത്വം. കണ്ണൂരിൽ നിന്നുള്ള യാത്രാ സംഘം ഉൾപ്പെടെ അറുപത്തിയെട്ട് യാത്രക്കാരാണ് വിമാനത്താവളത്തിന് പുറത്ത് കഴിയുന്നത്. രണ്ട് ദിവസമായി വെള്ളമോ ഭക്ഷണമോ ലഭിക്കാത്തതിനാൽ യാത്രക്കാരിൽ പലരും അവശരാണ്. മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയുടെ ലാഭവിഹിതം പങ്കുവയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട കേസിലെ തുടർ നടപടികൾ ഒരു മാസത്തേക്ക് സ്റ്റേ ചെയ്തതായി ഹൈക്കോടതി. ചിത്രത്തിന്റെ നിർമ്മാതാക്കളായ സൗബിൻ ഷാഹിർ, ഷോൺ ആന്റണി എന്നിവർ നൽകിയ ഹർജിയിലാണ് ഇടക്കാല ഉത്തരവ്. ഏറ്റവും കൂടുതൽ വാർഷിക വരുമാനമുള്ള കായിക താരമായി പോർച്ചുഗീസ് ഇതിഹാസം ക്രിസ്ത്യാനോ റൊണാൾഡോ. പ്രമുഖ ബിസിനസ് മാസികയായ ഫോബ്സ് പുറത്തുവിട്ട പട്ടികയിലാണ് റൊണാൾഡോ ഒന്നാമതെത്തിയത്. ഇത് നാലാം തവണയാണ് താരത്തിന് ഒന്നാം സ്ഥാനം ലഭിക്കുന്നത്.